Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ലോകത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽ പാതയെക്കുറിച്ച്. നമുക്ക് ലോകത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽ പാതയിലേക്കൊരു യാത്ര നടത്താം. റഷ്യൻ സാമ്രാജ്യത്തെ ബന്ധിപ്പിക്കുന്ന 9283 കിലോമീറ്റർ നീളമുള്ള ട്രാൻസ് സൈബീരിയൻ റെയിൽവേയുടെ ചരിത്രവും അതിൻ്റെ അതുല്യമായ സവിശേഷതകളും ഇന്ന് Nation News Live ഇലൂടെ നമുക്കറിയാം. വീഡിയോ പൂർണ്ണമായും കാണുക. ട്രാൻസ് സൈബീരിയൻ റെയിൽവേ എന്താണ്? 9289 കിലോമീറ്റർ ദൂരമുള്ള റെയിൽ പാത റഷ്യൻ സാമ്രാജ്യത്തെ ഒരറ്റത്ത് നിന്ന് തലസ്ഥാനമായ മോസ്കോവിലേക്ക് ബന്ധിപ്പിക്കുന്ന ജീവനാഡി. വടക്കൻ പസഫിക് തീരത്ത് ചൈന, വടക്കൻ കൊറിയ അതിർത്തിയിലെ തുറമുഖ നഗരമായ വ്ളാഡിവോസ്റ്റോക്കിൽ നിന്ന് മോസ്കോയിലേക്കുള്ള ദീർഘമായ റെയിൽവേ പാതയാണ് ട്രാൻസ് സൈബീരിയൻ റെയിൽവേ. 9283 കിലോമീറ്റർ പിന്നിടാൻ 8 ദിവസമാണ് ഈ തീവണ്ടി എടുക്കുന്നത്. സൈബീരിയ റഷ്യയുടെ മൊത്തം വലുപ്പത്തിൽ 77% ഉൾക്കൊള്ളുന്ന ഭൂപ്രദേശമാണ് സൈബീരിയ. ലോകത്തിന്റെ കരയുടെ 10% ജനവാസം തീരെ കുറഞ്ഞ മഞ്ഞുമൂടിക്കിടക്കുന്ന സൈബീരിയൻ മഞ്ഞുകാടുകൾ, സൈബീരിയൻ കടുവ, ചെന്നായ്, കരടി തുടങ്ങി വന്യജീവികളുടെ സാമ്രാജ്യം. ഈ മൃഗസാമ്രാജ്യത്തെ കീറിമുറിച്ചാണ് ട്രാൻസ് സൈബീരിയൻ തീ തുപ്പുന്ന വണ്ടികൾ കടന്നുപോകുന്നത്. 1860കളിൽ വോസ്റ്റോക്ക് നഗര നിർമ്മാണത്തോടെയാണ് പസഫിക് തീരത്ത് തുറമുഖ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ മഞ്ഞുകടലായ സൈബീരിയയും പസഫിക് മഹാസമുദ്രവും ചുറ്റപ്പെട്ട് കിടന്നതിനാൽ വോസ്റ്റോക്കിൽ നിന്ന് പാശ്ചാത്യ നാടുകളിലേക്കൊരു യാത്ര അസാധ്യമായിരുന്നു. 1891 അലക്സാണ്ടർ മൂന്നാമൻ ട്രാൻസ് സൈബീരിയയുടെ രൂപരേഖ തയ്യാറാക്കുകയും നിർമ്മാണം ആരംഭിക്കുകയും 1905 പണി പൂർത്തിയാക്കുകയും ചെയ്തു. ഈ റെയിൽവേ ലൈനാണ് രാജ്യത്തെ ബന്ധങ്ങൾ ഏകോപിപ്പിക്കാൻ സഹായമായത്. ഈ റെയിൽവേ ലൈനിന് മറ്റു ഉപശാഖകളുമുണ്ട്. ട്രാൻസ് മംഗോളിയൻ എന്ന പേരിലുള്ള ലൈൻ മംഗോളിയൻ തലസ്ഥാനമായ ഉലൻബട്ടാർ വഴി ചൈനയിലെ ബീജിംഗിലേക്ക് പോകുന്നു. ട്രാൻസ് മഞ്ചൂരി എന്ന ലൈൻ വടക്കൻ കൊറിയയുടെ തലസ്ഥാനമായ പോങ്ക്യാങ്കിലേക്ക് പോകുന്നു. ഇത് മോസ്കോയിൽ നിന്ന് 10,267 കിലോമീറ്റർ ഉണ്ട്. ഈ യാത്ര 9 ദിവസവും 2 മണിക്കൂറുമാണ് എടുക്കുന്നത്. വന്യജീവിതത്തെയും മഞ്ഞുകാടുകളെയും കീറിമുറിച്ച് കടന്നു പോകുന്ന ഈ അത്ഭുതമായ ട്രാൻസ് സൈബീരിയൻ റെയിൽവേ റഷ്യയുടെ അഭിമാനവും ലോകത്തിന്റെ അത്ഭുതവുമാണ്. ഇത്തരത്തിൽ കൂടുതൽ രസകരമായ വിവരങ്ങൾക്കായി Nation News Live channel subscribe ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.